സ്ത്രീകൾക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വന്നേക്കാവുന്ന പ്രതിസന്ധികളെക്കുറിച്ചും നിയമപരമായി ലഭിക്കുന്ന പരിരക്ഷയെക്കുറിച്ചും കൃത്യതയുള്ള അവബോധം ഉണ്ടാവേണ്ടത് അനിവാര്യമാണെന്ന് വനിതാ commission chairperson advocate P Sathidevi പറഞ്ഞു. kollam ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംസ്ഥാന വനിതാ കമ്മീഷനും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച സംസ്ഥാന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
വ്യത്യസ്ത മേഖലകളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകാൻ ഇടവരുന്ന സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് അവരെ ഈ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയിൽ ഭാഗഭാക്കാകാനും അതുവഴി ഈ Kerala ത്തിൽ ഒരു സ്ത്രീ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താനും സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ ഉതകുന്ന സാഹചര്യം സൃഷ്ടിക്കാനുമുള്ള ഇടപെടൽ വനിതാ കമ്മീഷൻ നടത്തുമ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ട്. വലിയ പിന്തുണയും വലിയ രൂപത്തിലുള്ള അവർ കൂടുതൽ മേഖലകളിലേക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കടന്നു വരണം എന്നുള്ള അഭ്യർത്ഥനയുമാണ് നമുക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലഭ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിലെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടാക്കിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് Kerala വനിതാ കമ്മീഷൻ.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന ചൂഷണങ്ങൾക്കെതിരെ നിലവിൽ വന്ന പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് സ്ത്രീകൾക്ക് നൽകുന്ന പരിരക്ഷയെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ വേണം. പത്ത് പേരിൽ കൂടുതൽ ജീവനക്കാരുള്ള ഓഫീസുകളിൽ ഈ നിയമപ്രകാരം നിർബന്ധമായും ആഭ്യന്തര കമ്മിറ്റി രൂപീകരിച്ചിരിക്കണം. സൈബർ ഇടങ്ങളിലെ അജ്ഞത കാരണം സ്ത്രീകൾ ചൂഷണങ്ങൾക്ക് ഇരകളാകുന്ന പരാതികളും കമ്മീഷൻ മുൻപാകെ ലഭിക്കുന്നുണ്ട്. ഡിജിറ്റൽ സാക്ഷരത നേടുന്നതോടൊപ്പം ഇതിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
മണിക്കൂറുകളോളം വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം. അപ്പൊ ആ മേഖലയിലുള്ള സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ചും ആത്മാഭിമാനത്തോടുകൂടി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാനും പോഷ് ആക്ടിന്റെ പ്രയോജനം ആ മേഖലയിൽ ലഭ്യമാക്കാനും ഉതകുന്ന സാഹചര്യം ഉണ്ടാവണം എന്ന് നമ്മൾ സർക്കാരിന് ശുപാർശ നൽകി.
ജില്ലാ panchayat president doctor P K Gopan അധ്യക്ഷത വഹിച്ചു. പോഷ് ആക്ടിനെക്കുറിച്ചും സൈബർ നിയമങ്ങളെക്കുറിച്ചും സെമിനാർ അവതരണം നടത്തി. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, ഡയറക്ടർ ഷാജി സുഗുണൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി വൈ വിജയകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷർ തുടങ്ങിയവർ പങ്കെടുത്തു.